ഈ മത്സ്യങ്ങൾ നീന്തുന്ന കാണാൻ എന്തൊരു ഭംഗിയല്ലേ? അതിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഏഹ്, ഭംഗിയും അതേപോലെ തന്നെ അതിൻ്റെ മെയിൻ ബലവും അതിൻ്റെ ചിറകുകളിലാണ്. മുകളിലും താഴെയും വാലുകളിലുള്ള മത്സ്യത്തിൻ്റെ ചിറകുകളാണ്. ഈ ചിറകുകൾ വർക്ക് ചെയ്യാതിരുന്നാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. പൂർണ്ണമായും ഫങ്ഷൻ ചെയ്യാതായി കഴിഞ്ഞാൽ തളർന്നു പോയാലുള്ള ഒരവസ്ഥ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം കാഴ്ചയിൽ ഭംഗിയില്ലാതാവുകയാണെങ്കിൽ മത്സ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഫങ്ഷൻ പൂർണ്ണമായും നഷ്ടപ്പെടുന്നതാണ് ഇതിലേറ്റവും സ്കെയറി ആയിട്ടുള്ള കാര്യം. നമ്മൾ ഇന്നലെ വരെ യൂസ് ചെയ്ത ആൾ നാളെ തൊട്ട് ആ കൈ പൂർണ്ണമായി തളർന്നു പോയി കൈ യൂസ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ. കൈ പൂർണ്ണമായി തളർന്നു പോവുകയാണ് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരു കുട്ടി ജനിച്ചതിന് ശേഷം പ്രസവത്തിന് ശേഷം കൈക്ക് പൂർണ്ണമായി ജീവൻ നഷ്ടപ്പെടുകയാണ്. ബ്രേക്കിയൽ പ്ലെക്സസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോൾഡറിന് തൊട്ട് മുകളിലുള്ള ഒരു കൂട്ടം നരമ്പുകൾ. ആ നരമ്പുകളുടെ ഫങ്ഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു എഴുപത് മസിൽസിനെ പൂർണ്ണമായും ജീവൻ നൽകുകയും, എന്ന് വെച്ചാൽ കൈ പൊക്കേണ്ട മസിൽസിനെ ജീവൻ കൊടുക്കുന്നു, കൈ മടക്കേണ്ടതാണെങ്കിൽ അതിന് ജീവൻ കൊടുക്കും, വിരലുകൾ അനക്കുന്നത്, അതേപോലെ നമുക്ക് സ്പർശനം ഫീൽ ചെയ്യുന്നത്, ഇത്തരം ഫങ്ഷൻസ് കൊടുക്കുന്നതാണ് ബ്രേക്കിയൽ പ്ലെക്സസിൻ്റെ പ്രധാന ജോലി. ആ കൂട്ടം നരമ്പുകളെ നമ്മളൊരു ഒരു ഇലക്ട്രിക് സർക്യൂട്ടായിട്ട് പോലെങ്കിൽ വേണമെങ്കിൽ എടുക്കാം. നമ്മളൊരു സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് ലൈറ്റ് ഓണാക്കും, ലൈറ്റിൻ്റെ സ്വിച്ച് ഓണാക്കുമ്പോൾ ലൈറ്റ് കത്തുന്നു, ഫാനിൻ്റെ സ്വിച്ച് ഓണാക്കുമ്പോൾ ഫാൻ കത്തുന്നതും ആയിട്ടുള്ള കാര്യമായിട്ട് കൺസിഡർ ചെയ്യാം. ഫാനിൻ്റെ സ്വിച്ച് ഓണാക്കുമ്പോൾ ഫാൻ വർക്ക് ചെയ്യാതിരുന്നാൽ എങ്ങനെ ഉണ്ടാവും? അതേപോലെ ആയിരിക്കും ചിലപ്പം ഇഞ്ചുറി പറ്റുന്ന ഒരു നരമ്പിനായിരിക്കാം. അപ്പം ആ നരമ്പിന് സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നമുക്ക് വർക്ക് ചെയ്യാത്തത് ഷോൾഡർ ജോയിൻറ്റിൽ മൂവ്മെൻ്റ് ആയിരിക്കും കിട്ടാത്തത്. ബാക്കി എൽബോ വിരലുകളെല്ലാം മൂവ് ചെയ്യാൻ പറ്റും. ചിലപ്പം ഫാൻ വർക്ക് ചെയ്യുന്നില്ല, അതേപോലെ ഏഹ്, ഒരു ലൈറ്റും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ചിലപ്പം ഷോൾഡറും അതേപോലെ എൽബോ ആയിരിക്കും വർക്ക് ചെയ്യാത്തത്. ചിലപ്പം ഒരൊറ്റ ഒരു സ്വിച്ചും ഓണാക്കിയാൽ ഒന്നും വർക്ക് ചെയ്യാത്ത അവസ്ഥയുണ്ടാവും. അങ്ങനെയും ബ്രേക്കിയൽ പ്ലെക്സസ് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അടിസ്ഥാനപരമായിട്ട് പല കാറ്റഗറിയിലാണ് ഇത് പ്രസൻറ്റ് ചെയ്യാറ്. ഗ്ലോബൽ ബ്രേക്കിയൽ പ്ലെക്സസ് എന്ന് വെച്ചാൽ പൂർണ്ണമായി കൈ തളർന്നു പോവുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അപ്പർ പ്ലെക്സസ് ഒരു ഷോൾഡർ എൽബോ വർക്ക് ചെയ്യാത്ത പോലെ, upper extended plexus shoulder elbow, അതേപോലെ ഒരു റേഡിയൽ നെർവ് എന്ന് പറയുന്ന ഒരു നെർവ് വർക്ക് ചെയ്യാത്ത ഒരു പ്രസൻറ്റേഷനും ഉണ്ട്. അതേപോലെ ലോവർ പ്ലെക്സസ് ആയിട്ടും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. ഇത് രണ്ടും വർക്ക് ചെയ്യായിരിക്കും, പക്ഷേ താഴത്തേക്കുള്ള വിരലുകൾ ചലിക്കാൻ പറ്റാത്ത പോലത്തെ പ്രസൻറ്റേഷനും ഉണ്ട്. കുട്ടികൾക്കും ഇതേപോലെ തന്നെയാണ്, സിമിലർ ആയിട്ട് തന്നെയാണ് ഉണ്ടാവാറ്. പ്രസവത്തിന് ശേഷം ഇതേ ബുദ്ധിമുട്ടായിട്ടും കുട്ടികൾക്കുണ്ടാവും. അഡൽട്ടിന് യൂഷ്വലി അത് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടായിരിക്കാം ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്താണ്? ഒരു ട്രൊമാറ്റിക് ബ്രേക്കിയൽ പ്ലെക്സസോ അല്ലെങ്കിൽ ഒരു പീഡിയാട്രിക് ബ്രേക്കിയൽ പ്ലെക്സസിനോ യൂഷ്വലി ഇനീഷ്യൽ ഫേസിൽ തന്നെ നമ്മൾ ഫിസിയോതെറാപ്പിയാണ് മെയിൻ ചികിത്സയായിട്ട് നമ്മൾ പറയാറ്. അപ്പം ആദ്യത്തെ ഒരു ആറ് മാസം, അഞ്ച് ടു ആറ് മാസം വരെ നമ്മൾ ഇപ്പം കംപ്ലീറ്റ്ലി തളർന്നു പോയൊരു പേഷ്യൻ്റ് ആണെങ്കിൽ, ഗ്ലോബൽ ബ്രേക്കിയൽ പ്ലെക്സസ് ആയ പേഷ്യൻ്റ് ആണെങ്കിൽ അതിൻ്റെ പ്രയോറിറ്റി വരുന്നത് നമ്മൾ എൽബോ മൂവ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി നമുക്ക് എൽബോ മൂവ് ചെയ്യുന്നുണ്ടോ എന്നനുസരിച്ചാണ് നമ്മൾ ചികിത്സ നിർണ്ണയിക്കുന്നത്. ഇപ്പം ഒരു അഞ്ച് മാസം ആറ് മാസം വരെ അതിന് എൽബോ തീരെ മൂവ് ചെയ്യുന്നില്ലെങ്കിൽ ഏറ്റവും നല്ലത് ഒരു നെർവ് ട്രാൻസ്ഫർ ചെയ്ത് വർക്ക് ചെയ്യാത്ത ഈ നരമ്പിലേക്ക് വർക്ക് ചെയ്യുന്ന ഒരു നരമ്പ് എടുത്തിട്ട് കണക്ട് ചെയ്യുക. എന്ന് വെച്ചാൽ നമ്മളൊരു ബാങ്കിൽ നിന്ന് കടമെടുക്കുന്ന പോലെ. അത് ചെയ്തതിന് ശേഷം നമ്മൾ എൽബോ മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഗ്ലോബൽ ബ്രേക്കിയൽ പ്ലെക്സസിൽ പിന്നീട് അടുത്തത് വേണ്ടത് ഷോൾഡറും റിസ്റ്റ് മൂവ്മെൻറ്റും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഷോൾഡർ മൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ടുള്ള സ്റ്റെബിലൈസേഷൻ സർജറീസ് എന്ന് വെച്ചാൽ ഒരു ടെൻഡൻ ട്രാൻസ്ഫേഴ്സ് ആവാം ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഒരു ടെൻഡൻ ട്രാൻസ്ഫേഴ്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ഷോൾഡർ മൂവ്മെൻറ്റ് കുഴപ്പമില്ലാത്ത ഒരു ഫങ്ഷണൽ മൂവ്മെൻറ്റ് കിട്ടുകയും റിസ്റ്റ് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്നില്ല, ഫ്ലയലാണെങ്കിൽ അതിനെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് നമ്മൾ പറയാറ്. പിന്നീട് ഒരു ഓൾമോസ്റ്റ് ഒരു പേഷ്യൻ്റ് ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഫങ്ഷനിങ് ആയി കഴിഞ്ഞ് അത്യാവശ്യം കൈയും ഷോൾഡറും എൽബോ എല്ലാം മൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കുന്നത് ഫിംഗർ മൂവ്മെൻറ്റ്, ഹുക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഹുക്ക് മൂവ്മെൻറ്റ്സിന് വേണ്ടി നമ്മൾ ടെൻഡൻ ട്രാൻസ്ഫേഴ്സ് ആണ് പിന്നെ അടുത്ത ഓപ്ഷനായിട്ട് വരുന്നത്. ഓൾമോസ്റ്റ് ഒരു three to four K Gs വരെ കൈ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, കയ്യിൽ വെയിറ്റ് ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് ചെന്നെത്തിക്കാൻ പറ്റും പേഷ്യൻറ്റിനെ. അതേപോലെ പേഷ്യൻ്റ് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് യൂസ് ചെയ്ത കൈ സീറോ പെർസെൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു forty to forty five percentage എങ്കിലും കൈ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമുക്ക് ചെന്നെത്തിക്കാൻ പറ്റും. ഇത്തരം പേഷ്യൻസ് കഴിഞ്ഞാൽ ഇത് ഗ്ലോബൽ ബ്രേക്കിയൽ പ്ലെക്സസ് ആണെങ്കിൽ പൂർണ്ണമായി കൈ തളർന്നു പോയ പേഷ്യൻസ് ആണ്. അടുത്ത അപ്പർ എക്സ്റ്റൻഡഡ് ബ്രേക്കിയൽ പ്ലെക്സസ് ആണെങ്കിൽ അല്ലെങ്കിൽ അപ്പർ പ്ലെക്സസ് ആണെങ്കിൽ ഒരു ത്രീ ടു ഫോർ മന്ത്സ് വരെ വർക്ക് ചെയ്യാത്ത ഷോൾഡർ, എൽബോ അത്തരം ഇതാണ് വർക്ക് ചെയ്യാത്തതെങ്കിൽ അതിനുള്ള നെർവ് ട്രാൻസ്ഫേഴ്സ് ഓപ്ഷൻസ് ആയിട്ട് പറയാറുണ്ട്. എന്ന് വെച്ചാൽ ഇതേപോലെ തന്നെ നമ്മൾ ബാങ്കിൽ നിന്ന് കടമെടുക്കുന്നത് പറഞ്ഞാൽ അതേ എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ പറയാം. വർക്ക് ചെയ്യുന്ന നരമ്പുകളെടുത്ത് വർക്ക് ചെയ്യാത്ത നരമ്പുകളിലേക്ക് കൊടുത്ത് അതിന് ജീവൻ കൊടുത്തുകൊണ്ട് ഫങ്ഷൻ ചെയ്യുക. അത് യൂഷ്വലി നല്ല റിസൾട്ടാണ്. അതിന് ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ടു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജ് പേഷ്യൻറ്റിന് നല്ല റിസൾട്ട് പൊതുവേ ഉണ്ടാകാറുണ്ട്. ഫങ്ഷണൽ മൂവ്മെൻറ്റ്സ് പേഷ്യൻ്റ് അച്ചീവ് ചെയ്ത് എടുക്കാൻ പറ്റാറുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള ഒരു പേഷ്യൻറ്റ് ലോവർ പ്ലെക്സസ് ആയി ഇപ്പം വിരലുകളൊന്നും വർക്ക് ചെയ്യാത്ത പേഷ്യൻസ്, ചില വിരലുകളുടെ നിവർത്തുന്ന വിരലുകൾ വർക്ക് ചെയ്യുന്നില്ല, മടക്കുന്ന വിരലുകൾ വർക്ക് ചെയ്യുന്നില്ല, അത്തരം പേഷ്യൻസിനാണെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യുന്ന വള്ളികളെടുത്തിട്ട് വർക്ക് ചെയ്യാത്ത വള്ളികളിലേക്ക് കൊടുത്തിട്ട് ടെൻഡൻ ട്രാൻസ്ഫേഴ്സ് ഓപ്ഷനായിട്ട് കൊടുക്കാറുണ്ട്. അത്തരം പേഷ്യൻസിന് ടെൻഡൻ ട്രാൻസ്ഫേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്റ്റൽ നെർവ് ട്രാൻസ്ഫേഴ്സ്, ചെറുതായിട്ട് ഒരു നെർവ് എടുത്ത് വേറൊരു ഭാഗത്തേക്ക്, നരമ്പുകളെടുത്ത് വേറൊരു ഭാഗത്തേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്ന ഒരു, പൂർണ്ണമായി കണക്ട് ചെയ്യുന്നില്ല, ചെറുതായിട്ടെങ്കിലും കണക്ട് ചെയ്ത് കൊടുക്കുന്ന ഓപ്ഷൻസും ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മളടുത്ത് വരുന്ന പേഷ്യൻസ് ലേറ്റ് പ്രസൻറ്റേഷൻ ആണെങ്കിൽ, എന്ന് വെച്ചാൽ കംപ്ലീറ്റ്ലി ഒരു രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിഞ്ഞ് വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ ആ പേഷ്യൻസിന് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വരുന്നത് നെർവ് ട്രാൻസ്ഫറിൻ്റെ ഓപ്ഷൻ പൂർണ്ണമായും നഷ്ടപ്പെടും. അതിൻ്റെ റീസൺ ഞാൻ ലാസ്റ്റിലേക്ക് പറയാം. അത്തരം പേഷ്യൻസിന് ഫ്രീ ഫങ്ഷനിങ് മസിൽ ട്രാൻസ്ഫർ എന്ന് വെച്ചാൽ ശരീരത്തിൽ നിന്ന് ഒരു മസിൽ എടുത്തുകൊണ്ട് ആ മസിലിൻ്റെ ഞരമ്പും രക്തക്കൊയിലും ചേർത്ത്, എന്ന് വെച്ചാൽ തുടയെന്നാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ ഞരമ്പ് എടുത്ത് നമ്മൾ ഷോൾഡറിലേക്ക് അല്ലെങ്കിൽ എൽബോയിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഇവിടെയുള്ള വർക്ക് ചെയ്യുന്ന ഒരു ഞരമ്പിലേക്ക് കണക്ഷൻ കൊടുക്കാം, രക്തക്കൊഴലിലേക്ക് കണക്ഷൻ കൊടുക്കുക. എന്ന് വെച്ചാൽ പൂർണ്ണമായി ജീവനുള്ള ഒരു മസിലിനെടുത്ത് നമ്മൾ ജീവനില്ലാതാക്കി അതിനെടുത്ത് നമ്മൾ ഇവിടേക്ക് വെക്കണം. എന്നിട്ട് ആ മസിൽ നമുക്ക് വേണ്ടി ഈ ഫങ്ഷനോ ഈ ഷോൾഡർ ഫങ്ഷനോ ചെയ്യുന്നതാണ്. അപ്പം ഈ ഫ്രീ ഫങ്ഷനിങ് മസിൽ ട്രാൻസ്ഫർ ആയിരിക്കാം ലേറ്റ് പ്രസൻറ്റേഷൻ വരുന്ന പേഷ്യൻസിന് കൊടുക്കാവുന്ന അടുത്ത ഓപ്ഷൻ. ഇതല്ലെങ്കിൽ പിന്നീട് ഉള്ള ഓപ്ഷൻസ് എല്ലാം ടെൻഡൻ ട്രാൻസ്ഫേഴ്സാണ്. അത് ടെൻഡൻ ട്രാൻസ്ഫേഴ്സ് പൊതുവേ നമ്മളെ ചുറ്റുമുള്ള ഷോൾഡറിന് ചുറ്റുമുള്ള വേറെ മസിൽസ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ മസിൽ എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് വെച്ച് എൽബോ മൂവ്മെൻറ്റ്, ഷോൾഡർ മൂവ്മെൻറ്റ് എല്ലാം അച്ചീവ് ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു ബ്രേക്കിയൽ പ്ലെക്സസ് ഇഞ്ചുറി വന്ന പേഷ്യൻസ്, ആ വന്ന പേഷ്യൻസ് അറിയേണ്ട കാര്യം, റൂൾ ഓഫ് എയ്റ്റീൻ പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഇഞ്ചുറി പറ്റി പതിനെട്ട് മാസത്തിൻ്റെ ഉള്ളിൽ ആ ട്രീറ്റ്മെൻറ്റ് പൂർണ്ണമായി ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങണം. എന്ന് വെച്ചാൽ നമുക്കൊരു ഇഞ്ചുറി പറ്റിയ ഒരു നാല് മാസമായിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സർജറി ചെയ്തു ചെയ്ത് നമ്മൾ ഡിസ്റ്റൻസ് ആ ഒരു ഇത്തരം ഡിസ്റ്റൻസ് ഒരു ദിവസം ഒരു എം എം വെച്ചിട്ടായിരിക്കാം ഒരു ഞരമ്പ് വളരുന്നത്. അപ്പോൾ ആ ഞരമ്പുകൾ വളരുന്നത് ഒരു എം എം വെച്ചിട്ടാണെങ്കിൽ അതിന് ട്രാവൽ ചെയ്യാനുള്ള ഡിസ്റ്റൻസ് ഷോൾഡർ തൊട്ടിട്ട് എൽബോയുടെ ഈ ജോയിൻറ്റിൻ്റെ ഡിസ്റ്റൻസ് ആണെങ്കിൽ അത്രയും മാസങ്ങളെടുക്കും അതിന്. അപ്പം എത്ര മാസങ്ങൾ എടുക്കുന്നോ, എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യണോ, അത്രയും റിസൾട്ട് ലേറ്റായി പ്രസൻറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരം പേഷ്യൻസ് ഏർലി തന്നെ സർജറി ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഒരു പതിനെട്ട് മാസത്തിനുള്ളിൽ പൂർണ്ണമായ ചികിത്സ എടുത്തു കഴിഞ്ഞാൽ, ആ ഞരമ്പുകൾ പൂർണ്ണമായി കണക്ഷൻ കിട്ടി അത് വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും പൊതുവെ പറയുക. ചിലപ്പോൾ നമ്മൾ ആ മാസം ജസ്റ്റ് ഒന്ന് കഴിഞ്ഞ് പോയാൽ തന്നെ ചിലപ്പോൾ റിസൾട്ട് ഉണ്ടാവണമെന്നില്ല. അത്തരം പേഷ്യൻസിനും നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഫ്രീ ഫങ്ഷനിങ് മസിൽ ട്രാൻസ്ഫേഴ്സ് തന്നെയായിരിക്കും ഓപ്ഷനായിട്ട് ഉണ്ടാവുക. പൊതുവെ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ സ്പ്ലിൻറ്റിങ്ങും ബോട്ടോക്സ് ഇഞ്ചക്ഷൻസും അതേപോലെ തന്നെ ടെൻഡൻ ട്രാൻസ്ഫേഴ്സ്, നെർവ് ട്രാൻസ്ഫേഴ്സ് എല്ലാം ഓപ്ഷനിലായിട്ടുണ്ട്. ഇതേപോലെ തന്നെ പക്ഷേ ചെറുതായിട്ട് വ്യത്യാസം വരും. അപ്പം നമ്മൾ ചിലപ്പം ഈ കുട്ടികൾക്ക് കംപ്ലീറ്റ്ലി തളർന്നു പോയത് ഫിസിയോതെറാപ്പിയിലെല്ലാം പൂർണ്ണമായി ഇമ്പ്രൂവ് ആയെങ്കിലും അവരുടെ ഷോൾഡർ പൂർണ്ണമായിട്ട് അവർക്ക് പൊക്കാൻ പറ്റില്ല, ചെറുതായിട്ടൊന്ന് ഒരു ടൈറ്റ്നസ് ഉണ്ടാവും. അത്തരം പേഷ്യൻസിന് ഒരു ടെൻഡൻ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് വരാം. ചിലപ്പം ടെൻഡൻ ട്രാൻസ്ഫറിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരാത്ത പേഷ്യൻസിന് ബോണി ഓസ്റ്റിയോട്ടമികളൊക്കെ ചിലപ്പം ബോൺ കട്ട് ചെയ്ത് അതിനെ ഓസ്റ്റിയോട്ടമി പൊസിഷനിലേക്ക് വെച്ച് കൊടുക്കാവുന്ന പ്രൊസീജിയേഴ്സ് ചെയ്ത് കൊടുക്കാം. ഷോൾഡറിലാണെങ്കിലും ഫോർ ആമിലാണെങ്കിലും ഇത്തരം പ്രൊസീജിയേഴ്സ് നമുക്ക് ചെയ്യാവുന്നതാണ്. പൊതുവേ സാറ്റിസ്ഫാക്ടറി റിസൾട്ട്സാണ് കുട്ടികളിലാണെങ്കിൽ അഡൽട്ടിലാണുള്ളത്. ആകെ അറിയേണ്ടത് ഗ്ലോബൽ ബ്രേക്കിയൽ പ്ലെക്സസ് ഉള്ള പേഷ്യൻസിന് ഓൾമോസ്റ്റ് സീറോ പെർസെൻറ്റ് വർക്ക് ചെയ്യാത്തൊരു കൈ ഒരു forty to forty five percent അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് വരെ വർക്ക് ചെയ്യുന്ന രീതിയിലേക്കും, അപ്പർ എക്സ്റ്റൻഡ് അപ്പർ പ്ലെക്സസ് ആയിട്ട് വരുന്ന പേഷ്യൻസ്, ഇതെല്ലാം ഏർലി പ്രസൻറ്റേഷനാണ്, വരുന്ന പേഷ്യൻസ് ആണെങ്കിൽ അവർക്ക് ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി ഫൈവ് ടു എയ്റ്റി പെർസെൻറ്റേജും നല്ല റിസൾട്ടും ആയിരിക്കാം. കുട്ടികൾക്കും പൊതുവേ നല്ല റിസൾട്ടാണ് കണ്ടുവരാറ്. ഇപ്പം കഴിയുന്നതും ഒരു ബ്രേക്കിയൽ പ്ലെക്സസ് ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ഏർലി ആയിട്ട് അതിലുള്ള സ്പെഷ്യാലിറ്റി ഉള്ള ഡോക്ടേഴ്സിനെ, ഒരു ഹാൻഡ് സർജനെ കണ്ടുകൊണ്ട് അതിലുള്ള അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ് നേടി നിങ്ങളെ ഫങ്ഷൻ വീണ്ടെടുക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.